നമസ്കാരം, ഞാൻ ആർദ്ര ജയരാജൻ, BDHS ഞാറള്ളൂരിൽ 8 ജിയിൽ പഠിക്കുന്നു. ഞങ്ങളുടെ കേരള പാഠാവലിയിലെ വാക്ക് എന്ന കുറുങ്കഥയെ അടിസ്ഥാനമാക്കിയാണ് ഞാൻ ഈ ചിത്രശലഭ പരിചയം ഇവിടെ നടത്തുന്നത്. നമുക്ക് ഓരോ ചിത്രശലഭങ്ങളെയായി പരിചയപ്പെടാം. ഇതാണ് കറുപ്പൻ ചിത്രശലഭം, വെള്ളക്കറുമ്പൻ എന്നും പറയുന്നു. വളരെ സുന്ദരിയായ ഈ ശലഭത്തിന് ഇംഗ്ലീഷിൽ നിരവധി പേരുകളുണ്ട്. ഇതാണ് നാരകക്കാലി ചിത്രശലഭം. പൊതുവെ നഗരങ്ങളിലും കാട്ടിലും മറ്റുമാണ് വസിക്കുന്നത്. ഇതൊരു കറുത്ത വലിയ ശലഭമാണ്. ഇംഗ്ലീഷിൽ മോർമൺ എന്നും അറിയപ്പെടുന്നു. ഇതാണ് പൊട്ടവെള്ളാട്ടി ചിത്രശലഭം. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ ചത്തതുപോലെ അഭിനയിക്കുന്നത്. ഇംഗ്ലീഷിൽ സെക്കി എന്നറിയപ്പെടുന്നു. ഇതാണ് ചെങ്കുറുമ്പൻ ചിത്രശലഭം. ഇതൊരു തുള്ളൻ ചിത്രശലഭമാണ്. തുള്ളിത്തെറിച്ചു പറക്കുന്ന ഈ ശലഭം വനപ്രദേശങ്ങളിലും നാട്ടിലുമാണ് പൊതുവെ കാണാറുള്ളത്. പുൽവർഗ സസ്യങ്ങളിൽ മുട്ടയിടുന്നു. ചെമ്പിച്ച തവിട്ട് നിറം, അതിൽ വെള്ളപ്പൊട്ടുകളാണ് ഇതിന്റെ മേലുള്ളത്. ലുബ്രിക് സൽസല എന്ന ഇംഗ്ലീഷ് പേരിൽ അറിയപ്പെടുന്നു. ഞാൻ നിർമ്മിച്ച ഈ ചെറിയ ചിത്രശലഭ പരിചയം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.